ഈ റെയ്ഡുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിലേക്ക് തന്നെയാണ് പോകുന്നത്. വ്യാപക റെയ്ഡാണ്. 21 ഇടങ്ങളിലാണ്, വിവിധയിടങ്ങളിലായി റെയ്ഡ് പുരോഗമിച്ചു വരികയാണ്. രാവിലെ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുൾപ്പെടെയാണ് ഈ റെയ്ഡ് നടക്കുന്നത്.
പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, പത്മകുമാരൻ, വാസു, മുരാരി ബാബു എന്നിവരുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ട്.
4 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഈ പരിശോധനയിൽ പങ്കെടുക്കുന്നു. വിജിൻ വായാന്തോട് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത്, വിഷ്ണു പത്മകുമാറിന്റെ വീട്ടിൽ, സിജോ വി ജോൺ, നിതിൻ സേവ്യർ എന്നിവരും ഈ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകും. ആദ്യം വിജിൻ വായാന്തോടിലേക്കാണ്. വിജിൻ, ഏറെ നിർണായകമായ പരിശോധനകളാണ് ED ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ SIT നടത്തിയ അന്വേഷണത്തിൽ സ്വർണ്ണപ്പാളികളുടെ മാറ്റങ്ങളെ സംബന്ധിച്ച്, സ്വർണ്ണപ്പാളി ഉരുക്കിയതിനെ സംബന്ധിച്ച്, സ്വർണ്ണപ്പാളി കൈമാറ്റം ചെയ്തതിനെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ, നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പണം എവിടെ നിന്ന് ലഭിച്ചു, എങ്ങോട്ട് പോയി, എന്തിനാണ് ഇത് ഉപയോഗിച്ച് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിലെ ഈ അന്വേഷണത്തിലെ നിർണായകമായ ഒരു ഘട്ടം. അതുകൊണ്ട് തന്നെ EDയുടെ അന്വേഷണം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ED എങ്ങനെയാണ് ഈ പരിശോധനകൾ കൊണ്ടുപോകുന്നത്? EDയുടെ ഇന്നത്തെ നീക്കം വളരെ അപ്രതീക്ഷിതമായിരുന്നു.
നൗഫൽ, തീർച്ചയായും അപ്രതീക്ഷിതമായിട്ടുള്ള റെയ്ഡ് തന്നെയാണ് EDയുടെ ഭാഗത്തുനിന്നുണ്ടായത്. 22ഓളം കേന്ദ്രങ്ങളിലാണ് നിലവിലിപ്പോൾ റെയ്ഡ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് 7 മണിയോടുകൂടിയാണ് ED സംഘം എത്തിയത്. ഒപ്പം തന്നെ കേന്ദ്ര സുരക്ഷാ സേന ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ അവരുടെ സുരക്ഷയിലാണ് നിലവിൽ EDയുടെ റെയ്ഡ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു ദേവസ്വം ബോർഡ് ആസ്ഥാനം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ റെയ്ഡ്. ഒപ്പം തന്നെ Murari Babu, Unnikrishnan Potti, smart creation CEO, ഒപ്പം തന്നെ ബാംഗ്ലൂരിലെ ബിസിനസ്സുകാരൻ ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള വീടുകളിൽ ഉൾപ്പെടെ അവരുടെ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെയാണ് നിലവിലിപ്പോൾ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ SITയുടെ അന്വേഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ സാമ്പത്തിക ഇടപാടുകൾ ആണ് നിലവിൽ എന്തായാലും ഈ ED അന്വേഷിക്കുന്നത്. ഏതൊക്കെ തരത്തിൽ ശബരിമലയിലെ സ്വർണവും ഒപ്പം തന്നെ ശബരിമലയിലെ സ്വത്തും കൈക്കലാക്കി അതിൽ നിന്ന് ഏതൊക്കെ സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാക്കി, ആരൊക്കെ ആ പണം സ്വരൂപിച്ചിട്ടുണ്ട്, ആരുടെയൊക്കെ കൈകളിലേക്ക് ആ പണം എത്തിയിട്ടുണ്ട് എന്ന കാര്യവുമായി ബന്ധപ്പെട്ട കൃത്യമായ പരിശോധനയാണ് നിലവിലിപ്പോൾ എന്തായാലും ED 22ഓളം വരുന്ന കേന്ദ്രങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശബരിമല സ്വർണം അത് കട്ടെടുത്തതിനു ശേഷം ഏതെങ്കിലും തരത്തിൽ ഇവർ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്. എല്ലാ വീടുകളിലും ഒപ്പം തന്നെ ദേവസ്വം ആസ്ഥാനത്ത് അതിന്റെ രേഖകൾ ഉൾപ്പെടെ പരിശോധന നടത്തുമ്പോൾ ഒപ്പം തന്നെ ഈ പ്രതികളായിട്ടുള്ള ആളുകളുടെ വീടുകളിൽ നടക്കുന്ന പരിശോധന ഉൾപ്പെടെ ആ പരിശോധനയിൽ അനധികൃതമായ സ്വത്ത് സമ്പാദനം ഉണ്ടായിട്ടുണ്ടോ, ആ സ്വത്തിന്റെ സോഴ്സ് എന്താണ് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള പരിശോധനയായിരിക്കും ED നടത്തുക. അതിന്റെ വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഏതെങ്കിലും തരത്തിൽ അനധികൃതമായ സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സോഴ്സ് എവിടെ നിന്ന്, അത് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അവർക്ക് അത് വിശദീകരിക്കാനോ അതിന്റെ രേഖകൾ സമർപ്പിക്കാനോ കഴിഞ്ഞില്ലെങ്കിൽ ആ രേഖകൾ ഇല്ലാത്ത പണം അത് ശബരിമലയിൽ നിന്ന് കട്ട സ്വർണവുമായി ബന്ധപ്പെട്ട് ഒക്കെ സമ്പാദിച്ചതാണ് എന്നുള്ള നിലയിലേക്കുള്ള കണ്ടെത്തലിലേക്കാണ് ED എന്തായാലും എത്തുക. അതിനുള്ള പരിശോധനയാണ് നിലവിലിപ്പോൾ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 4 സംസ്ഥാനങ്ങളിലെ ED ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ, കേന്ദ്ര ഏജൻസികളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് നിലവിലിപ്പോൾ റെയ്ഡ് നടത്തുന്നത്. എന്തായാലും രാവിലെ 7 മണിക്ക് തന്നെ മുഴുവൻ ഇടങ്ങളിലും റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആദ്യ പ്രതികൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആദ്യ പ്രതികൾ, മറ്റ് പ്രതികൾ അവരുടെ എല്ലാം വീടുകളിലും ഒപ്പം തന്നെ അവരുടെ സ്ഥാപനങ്ങളിലും ഉൾപ്പെടെയുള്ള റെയ്ഡാണ് നടക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തിരുവനന്തപുരത്തെ വീട് നിലവിൽ അടഞ്ഞു കിടക്കുകയാണ്. അവിടെ രാവിലെ തന്നെ ED സംഘം എത്തിയിരുന്നു. പക്ഷേ അവർക്കത് പരിശോധന നടത്താൻ നിലവിൽ എന്തായാലും കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം വീട്ടിൽ നേരത്തെ ഈ കട്ടിലപ്പാളിയും ഒപ്പം തന്നെ ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗവും ഒക്കെ കണ്ടെത്തിയ സഹോദരിയുടെ വീട്, ആ സഹോദരിയുടെ വീട്ടിലേക്ക് പരിശോധന നടത്താനാണ് നിലവിൽ എന്തായാലും ED സംഘം ഇപ്പോൾ ഒരുങ്ങുന്നത്. മുരാരി ബാബു ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിലും നിലവിൽ എന്തായാലും പരിശോധന നടക്കുകയാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻ CEO, smart ക്രിയേഷനാണ് സ്വർണം ഒരുക്കാനായി ഈ കട്ടിലപ്പാളിയും ഒപ്പം തന്നെ ദ്വാരപാലക ശില്പവും പീഠവും ഒക്കെ കൊണ്ടുപോയത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അങ്ങനെ ആ സ്മാർട്ട് ക്രിയേഷന്റെ ഓഫീസിലും നിലവിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ സ്വർണം മാറ്റിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഒരു ഭാഗത്ത് SIT നടത്തുമ്പോൾ സാമ്പത്തികമായി ഇക്കാര്യത്തിൽ എന്തൊക്കെ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ട്, ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പണം എവിടേക്കൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ള അന്വേഷണമാണ് നിലവിലെന്തായാലും നടത്തുന്നത്. ഇന്നലെ ഹൈക്കോടതി SITയുടെ അന്വേഷണത്തിൽ പൂർണ്ണമായ തൃപ്തി രേഖപ്പെടുത്തുകയും കൂടുതൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തി അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള അനുവാദം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും SITയും അത്തരത്തിലുള്ളൊരു അന്വേഷണം ഒരു ഭാഗത്ത് വിപുലമായി നടത്തുകയും കൂടുതൽ കാലങ്ങൾ, അതായത് നേരത്തെ തന്നെ ശബരിമലയിലെ ഏകദേശം 20 വർഷത്തോളം വരുന്ന ഇടപാടുകൾ മുഴുവൻ അന്വേഷിക്കാനുള്ള നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ, ഏതൊക്കെ ആളുകൾ ഭരിക്കുന്ന ഘട്ടങ്ങളിൽ എന്നത് കാര്യം ഉൾപ്പെടെയാണ് ആ അന്വേഷണത്തിൽ വരിക. അന്നത്തെ കാലത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ ദേവസ്വം ബോർഡിലെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവ, അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ഒക്കെ വിശദാംശങ്ങളാണ് എന്തായാലും നിലവിൽ ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു ഭാഗത്ത് നടക്കുന്നതിനിടയിലാണ് പൊടുന്നനെ ED തന്നെ 22ഓളം വരുന്ന കേന്ദ്രങ്ങളിലേക്ക്.
യെസ് വിജിൻ, അവിടെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് രാവിലെ എത്തിയപ്പോൾ അവിടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നോ? മറ്റുള്ളതൊക്കെ വീടുകളാണ് എന്ന് പറയാം. അവിടെ ഉദ്യോഗസ്ഥരോട് അവിടെ എത്തി ഈ ദേവസ്വം ബോർഡ് ആസ്ഥാനം ഓഫീസ് തുറന്ന് പരിശോധിക്കുകയാണോ ED ഉദ്യോഗസ്ഥർ?
ദിവ്യയെ സാധാരണ സുരക്ഷാ ജീവനക്കാരും രാത്രിയിൽ ഒക്കെ ഉണ്ടാകുന്ന ജീവനക്കാരും മാത്രമാണ് ആ ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ED പൂർണ്ണമായും നിലവിൽ ദേവസ്വം ആസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള പരിശോധന നടത്തുന്നത് ഈ ശബരിമലയിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ്. ഏതൊക്കെ തരത്തിൽ സ്വർണം മാറ്റാനും ഒപ്പം തന്നെ വിഗ്രഹങ്ങളും മറ്റ് പാളികളും ഉൾപ്പെടെയുള്ളവ ഈ മെയിൻ്റനൻസ് പ്രവർത്തനത്തിനായി കൊടുത്തുവിടുന്ന ഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ കൃത്യമായ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ രേഖകൾ നിലവിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുണ്ട് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള വിവരശേഖരണമാണ് നിലവിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തു നിന്നും ED നടത്തുന്നത്. അതിനൊപ്പമാണ് ഈ പ്രതി ചേർക്കപ്പെട്ട ആളുകളുടെ വീടുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും നടത്തുന്ന റെയ്ഡ്. അവിടെ നിന്നാണ് കൃത്യമായ സാമ്പത്തിക ഇടപാടുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ EDക്ക് ലഭിക്കുക. എന്നാലും നിലവിൽ ഇവിടെ ദേവസ്വം ആസ്ഥാനത്ത് നടത്തുന്ന പരിശോധന അത് കൂടുതൽ രേഖകൾ ഹാജരാക്കാനും കണ്ടെത്താനും ഒക്കെ ഉള്ളതാണ്. അതിൽ ആണ് ഈ പറയുന്ന ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ എന്തൊക്കെ തരത്തിലുള്ള കരാറുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർക്ക് നൽകിയിട്ടുണ്ട്, അതിൽ ഏതൊക്കെ തരത്തിലുള്ള സഹായം നിലവിൽ ഈ മുരാരി ബാബു ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ജയശ്രീ ഉൾപ്പെടെയുള്ളവർ ഒക്കെ എന്തൊക്കെ തരത്തിലുള്ള സഹായങ്ങൾ നൽകിയിട്ടുണ്ട്, ദേവസ്വം മാനുവലിനും ഒപ്പം തന്നെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമൊക്കെ ലംഘിച്ച് ഏതൊക്കെ തരത്തിലുള്ള ഇടപാടുകളാണ്, കരാറുകളാണ് ഈ പ്രതികളുമായി ഉണ്ടാക്കിയിട്ടുള്ളത്, കരാറുകൾ ഉണ്ടാക്കാതെ ഏതൊക്കെ തരത്തിൽ ഈ സ്വർണവും ഒപ്പം തന്നെ മറ്റ് ലോഹങ്ങളുമൊക്കെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള പരിശോധനയാണ് നിലവിൽ എന്തായാലും നടത്തുന്നത്. രാവിലെ 7 മണിക്ക് തന്നെ നിലവിൽ റെയ്ഡ് ആരംഭിച്ചു. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന റെയ്ഡായിരിക്കും എന്നുള്ളതാണ് നിലവിൽ എന്തായാലും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് കൂടുതൽ രേഖകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനൊപ്പമാണ് ഈ മറ്റുള്ളവരുടെ വീടുകളിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട സോഴ്സുകൾ കണ്ടെത്തുക. അത് കണ്ടെത്താൻ കഴിയുന്നില്ല എങ്കിൽ ആയിരിക്കും അവരോട് ഇതിനുള്ള സോഴ്സ് ഹാജരാക്കാൻ ആവശ്യപ്പെടുക. അത് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വാഭാവികമായും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്വരൂപിച്ച പണമാണ് അനധികൃതമായി കണ്ടെത്തിയത്. സോഴ്സ് വ്യക്തമാക്കാൻ കഴിയാത്ത പണം അത് സ്വാഭാവികമായും ശബരിമലയിൽ നിന്ന് ലഭിച്ച, കൊള്ള നടത്തിയതിൽ നിന്ന് ലഭിച്ച പണമാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ് ED ചെയ്യുക. അതിന്റെ ഭാഗമായിട്ടായിരിക്കും തുടർ കുറ്റപത്രവും ഒപ്പം തന്നെ പ്രതിചേർക്കുന്ന നടപടികളിലേക്കും ഉൾപ്പെടെ ED കടക്കുക.